നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മനുഷ്യ ശരീരത്തിൽ ചില പാടുകൾ അല്ലെങ്കിൽ മറുകുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ മറുകുകൾ ഒരു വ്യക്തിയിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ, ഗുണങ്ങൾ, രഹസ്യങ്ങൾ എന്നിവ വെളിപ്പെടുത്തും എന്നതാണ് സാമുദ്രിക ലക്ഷണശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. അത്തരത്തിൽ സ്ത്രീകളുടെ ശരീര അംഗങ്ങളിലുള്ള മറുകുകൾ എന്തെന്ത് രഹസ്യ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ചാണ് സൂചനകൾ നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. സ്ത്രീ ശരീരത്തിൽ കാണപ്പെടുന്ന മറുകുകൾ അവരിൽ അന്തർലീനമായിരിക്കുന്ന ചില കഴിവുകളെയും ഗുണങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു എന്ന സാമുദ്രിക ലക്ഷണ ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ച് കാണുന്നുണ്ട്. അപ്പോൾ സ്ത്രീകളുടെ ശരീരാംഗങ്ങളിൽ ഒന്നൊന്നായിട്ട് സ്ഥിതി ചെയ്യുന്ന മറുകുകളുടെ സവിശേഷതകൾ എന്ത് എന്ന് നമുക്ക് അടുത്തതായിട്ട് മനസ്സിലാക്കാം. ഒരു സ്ത്രീയുടെ ശിരസിൽ മറുകുകൾ നമുക്ക് കാണുവാൻ സാധിക്കുമെങ്കിൽ അസൂയ, അത്യാഗ്രഹം തുടങ്ങിയ മനോവിചാരങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത് അത്രേ. തലമുടി വളരുന്ന ആ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ഒരു മറുക് കണ്ടാൽ ആ സ്ത്രീക്ക് ഒന്നിലും ഒരു സംതൃപ്തി ലഭിക്കുകയുമില്ല. അങ്ങനെ ഒരു മനോഭാവമായിരിക്കും ആ ഒരു സ്ത്രീക്ക് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ലക്ഷണശാസ്ത്രം പറയുന്നത്. ഒരു സ്ത്രീയുടെ നെറ്റിയിലാണ് മറുക് കാണപ്പെടുന്നത് എങ്കിൽ ഉന്നത അധികാര സ്ഥാനങ്ങളിൽ ആ ഒരു വ്യക്തി എത്തിച്ചേരുന്നതാണ്. ഇതുകൂടാതെ ജീവിതത്തിൽ ഒട്ടനേക സുഖ സൗകര്യങ്ങളും ആ ഒരു സ്ത്രീക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ പല നേട്ടങ്ങളും വിജയങ്ങളും ഇവർക്ക് ആർജിക്കുവാൻ സാധിക്കുന്നതാണ്. രണ്ട് പുരികത്തിനും ഇടയിലുള്ള ആ ഒരു ഭാഗത്താണ് മറുകുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എങ്കിലും ഇതേ അർത്ഥം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഒരു സ്ത്രീയുടെ നെറ്റിയിൽ വലതുഭാഗത്താണ് മറുക് കാണാനായിട്ട് സാധിക്കുന്നത് എങ്കിൽ അടിക്കടി മനോവ്യഥയും മാനസികമായ സംഘർഷങ്ങളും ആ ഒരു സ്ത്രീക്ക് അടിക്കടി അനുഭവിക്കേണ്ടി വരും. എന്നിരിക്കലും സാമ്പത്തികമായിട്ട് ഒരു ഉന്നതി പ്രാപിക്കുവാൻ ആ സ്ത്രീക്ക് സാധിക്കുന്നതാണ്. എന്നാൽ അതേസമയം നെറ്റിയുടെ ഇടതുഭാഗത്തായിട്ട് ഒരു മറുക് കാണപ്പെട്ടു കഴിഞ്ഞാൽ മാനസികമായിട്ട് എപ്പോഴും ആ ഒരു സ്ത്രീ ഉല്ലാസവതിയായിരിക്കും. ജീവിതത്തിൽ അനേക സന്തോഷ നിമിഷങ്ങൾ ആ ഒരു സ്ത്രീക്ക് കൈവരും. സാമ്പത്തികമായിട്ട് മികച്ച ഒരു നേട്ടം ആ ഒരു സ്ത്രീക്ക് നേടുവാനും സാധിക്കും. ഇനി അടുത്തതായിട്ട് ചെന്നിയിൽ, അതായത് ഈ ഒരു കാതിനും കണ്ണിനും ഇടയിൽ വരുന്ന ഈ ഒരു ഭാഗത്ത് മറുക് കാണപ്പെട്ടാൽ അതിൻ്റെ ഫലം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇടത് ചെന്നിയിലാണ് ഒരു സ്ത്രീയുടെ മുഖത്തായിട്ട് മറുക് കാണപ്പെടുന്നത് എങ്കിൽ ഏറ്റവും ഐശ്വര്യ സമ്പൂർണമായ ഒരു ജീവിതത്തെയാണത് സൂചിപ്പിക്കുന്നത്. എല്ലാ കാലവും സർവ്വവിധ സന്തോഷവും ആ ഒരു സ്ത്രീക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ വലതു ചെന്നിയിലാണ് ഈ ഒരു മറുക് കാണപ്പെടുന്നത് എങ്കിൽ അല്പം ദൗർഭാഗ്യദായകമാണത്. മനസ്സിന് അടിക്കടി സങ്കടങ്ങൾ പിടിപെടാൻ ഇതിലൂടെ സാധ്യത പറയുന്നുണ്ട്. എന്നാൽ ഇത്തരം സ്ത്രീകൾ കാഴ്ചയിൽ അതീവ സുന്ദരികളായിരിക്കും. ഇനി ഇടത് വശം താടിയിൽ ഒരു സ്ത്രീക്ക് മറുകുണ്ടായിരുന്നാൽ ആ സ്ത്രീ കാഴ്ചയ്ക്ക് വളരെയധികം സുന്ദരിയായിരിക്കും എന്നതാണ് ലക്ഷണശാസ്ത്രം പറയുന്നത്. ഏതൊരു പുരുഷനെയും തന്നിലേക്ക് വശീകരിക്കുന്നതിനുള്ള ശാരീരികമായ സവിശേഷതകളും സൗന്ദര്യവും ആ ഒരു സ്ത്രീക്ക് അധികമായിരിക്കും. അതുപോലെ പല സദ്ഗുണങ്ങളും ആ ഒരു സ്ത്രീക്കുണ്ടായിരിക്കും. പൊതുവിൽ ലജ്ജാശീലവും മിതഭാഷിത്വവും ആ ഒരു സ്ത്രീയിൽ അടങ്ങിയിരിക്കും. എന്നാൽ വലതു താടിയിലാണ് ഈ ഒരു മറുക് കാണാൻ സാധിക്കുന്നത് എങ്കിൽ തീവ്ര ഭാഷണവും ആരെയും കൂസാത്ത സ്വഭാവവും ആയിരിക്കുന്നതാണ്. ആരെയും കൂസാത്ത ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെ പലപ്പോഴും മറ്റുള്ളവരുടെ വെറുപ്പ് ഇവർക്ക് സമ്പാദിക്കേണ്ടി വരും. ശത്രുക്കളും പലപ്പോഴും ഇവർക്ക് അധികമായിരിക്കും. അതുകൊണ്ട് അത്തരത്തിൽ ഒരു ലക്ഷണം നിങ്ങൾക്കുണ്ട് എങ്കിൽ സ്വഭാവത്തിൽ ഇത്തരം ദുശീലങ്ങളൊക്കെ ഒന്ന് അമർച്ച ചെയ്യേണ്ടതാണ്. ഒരു സ്ത്രീയുടെ കണ്ണുകളിലാണ് മറുക് കാണപ്പെടുന്നത് എങ്കിൽ ജീവിതം ഉയർച്ച താഴ്ചകളിലൂടെ കടന്നു പോകുന്നതാണ്. എന്നാൽ ഇടത് കണ്ണിലാണ് ഈ ഒരു മറുക് ഉള്ളത് എങ്കിൽ കൂടുതലും നേട്ടങ്ങൾക്ക് തന്നെയാണ് സാധ്യത പറയുന്നത്. എന്നാൽ വലത് കണ്ണിലാണ് ഈ ഒരു മറുക് കാണുന്നത് എങ്കിൽ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുമെങ്കിലും കൂടുതലും ചില നഷ്ടങ്ങളായിരിക്കും. മറ്റുള്ളവരുടെ വഞ്ചനയിലൂടെ പണമോ ധനമോ സ്വത്തുവകകളോ ഒക്കെ തന്നെ നഷ്ടപ്പെടാൻ സാധ്യത ഇതിലൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് വലത് കൺതടത്തിൽ ഒരു മറുക് നിങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു സ്ത്രീക്ക് മൂക്കിന് മേൽ മറുകിരുന്നാൽ അത് ഏറ്റവും വലിയ സൗഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. തന്റെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കുവാൻ ആ ഒരു സ്ത്രീക്ക് സാധിക്കും. ആഡംബരം നിറഞ്ഞ സ്വസ്ഥമായ ഒരു ജീവിതമായിരിക്കും അവൾക്ക് നയിക്കാൻ സാധിക്കുക. അതുപോലെ സമൂഹത്തിൽ ആദരവും അംഗീകാരവും ആ ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്നതാണ്. ഇടത് കാതിൽ ഒരു സ്ത്രീക്ക് മറുകുണ്ടായാൽ സൽകീർത്തി കേൾക്കാൻ ഇടവരും എന്നതാണ് ഫലം പറയുന്നത്. സാമ്പത്തികമായ അഭിവൃദ്ധിയും വരവിൽ വർധനവും ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇടത് ചെവിയിലാണ് ഈ ഒരു മറുക് കാണപ്പെടുന്നത് എങ്കിൽ ആ ഒരു സ്ത്രീക്ക് ദുഷ്പ്രചരണങ്ങളെയും അപവാദങ്ങളും ശ്രവിക്കാൻ അത് ഇടവരുത്തും. സാമ്പത്തികമായിട്ട് ചെറിയ നഷ്ടങ്ങളെല്ലാം ഇതിലൂടെ വരാൻ സാധ്യതയുണ്ടെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. അനാവശ്യ ചിലവുകളിലേക്കൊന്നും പണം ചെലവഴിക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനി നാവിലാണ് ഒരു സ്ത്രീക്ക് മറുക് കാണപ്പെടുന്നത് എങ്കിൽ ആ സ്ത്രീക്ക് കലാവാസന കൂടുതലായിരിക്കും. കലകളിൽ മാത്രമല്ല സാഹിത്യത്തിലും ആ ഒരു സ്ത്രീക്ക് വാസനയുണ്ടായിരിക്കും. കഴുത്തിലാണ് ഒരു സ്ത്രീക്ക് മറുക് കാണാൻ സാധിക്കുന്നത് എങ്കിൽ അത് വളരെ സൗഭാഗ്യങ്ങളാണ് ആ സ്ത്രീക്ക് നേടിക്കൊടുക്കുന്നത്. ഇടത് തോളിൽ ഒരു സ്ത്രീക്ക് മറുകുണ്ടായിരിക്കുന്നത് ധാരാളം സ്വത്തുവകകൾക്ക് അധിപതിയായി ആ ഒരു സ്ത്രീയെ മാറ്റുന്നതാണ്. അവൾ എത്ര ദരിദ്രയാണെങ്കിലും ജീവിതകാലത്തിൽ എപ്പോഴെങ്കിലും സാമ്പത്തികമായിട്ടൊരു ഉന്നതി അവർ പ്രാപിച്ചിരിക്കും. അല്ലെങ്കിൽ വളരെ സമ്പന്നനായ ഒരു ഭർത്താവിനെ അവൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ വലത് തോളിലാണ് ഒരു സ്ത്രീക്ക് മറുക് കാണപ്പെടുന്നത് എങ്കിൽ ആ സ്ത്രീകൾക്ക് ദാനധർമ്മങ്ങളിൽ കൂടുതൽ താല്പര്യം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത നിങ്ങളുടെ മുതുകിലുള്ള മറുകുകൾ തീർത്തും സൗഭാഗ്യദായകമായാണ് പറയപ്പെടുന്നത്. ജീവിതത്തിൽ സർവ്വവിധ സൗഭാഗ്യങ്ങളും ഇത്തരം സ്ത്രീകളെ തേടിയെത്തുന്നതാണ്. മാത്രമല്ല ഇവർക്ക് നല്ല ആരോഗ്യവും ഉണ്ടായിരിക്കുന്നതാണ്. കൈത്തണ്ടയിലോ മണിബന്ധത്തിലോ കൈകളിലോ ഒക്കെ ഉള്ള മറുകുകൾ സാഹിത്യവാസന, എഴുത്ത്, അതുപോലെ തന്നെ കലകളിലുള്ള പ്രാവീണ്യം ഇതിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സ്ത്രീയുടെ ഇടത് തുടയിൽ മറുക് കാണാൻ സാധിച്ചാൽ ജീവിതത്തിൽ പടിപടിയായിട്ട് ആ ഒരു സാമ്പത്തിക വളർച്ചയിലേക്ക് അവരുയരും എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിന്റെ തുടക്കകാലത്ത് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല എങ്കിൽ പോലും അവർ ജീവിതത്തിന്റെ മധ്യം കടക്കുന്നതോടുകൂടി ഇവർക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. വലത് തുടയിലാണ് ഇവർ മറുക് കാണുന്നത് എങ്കിൽ അവരൊക്കെ തന്നെ അഭിമാനികളായിരിക്കും. ഇടത് കണങ്കാലിൽ ഒരു സ്ത്രീക്ക് മറുകുണ്ടായിരിക്കുന്നത് അപാരമായ ബുദ്ധി കൂർമ്മതയാണ് സൂചിപ്പിക്കുന്നത്. തന്റെ ബുദ്ധി കൊണ്ട് ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ ആ ഒരു സ്ത്രീക്ക് സാധിക്കും. മാത്രമല്ല ഏത് സാഹചര്യത്തിലും ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുവാൻ ഇവർക്കൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരിക്കും. ഇനി വലത് കണങ്കാലിലാണ് ഒരു സ്ത്രീക്ക് മറുക് കാണപ്പെടുന്നത് എങ്കിൽ അവരൊക്കെ തന്നെ തനിഷ്ടക്കാരിയായിരിക്കും, പിടിവാശിക്കാരിയായിരിക്കും, ആര് പറഞ്ഞാലും കേൾക്കാത്ത സ്വഭാവ പ്രകൃതമായിരിക്കും. പൊതുവിൽ തൻ്റെ ഇടം അഹങ്കാരം എന്നൊക്കെ മറ്റുള്ളവർക്ക് കണ്ടാൽ തോന്നുന്ന രീതിയിലുള്ള പെരുമാറ്റമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ട് എങ്കിൽ അത്തരത്തിൽ മറ്റുള്ളവർക്ക് തോന്നാതിരിക്കുന്ന രീതിയിൽ പെരുമാറാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സ്ത്രീയുടെ ഇടത് മാറിലുള്ള മറുകുകൾ ജീവിതത്തിൽ പടിപടിയായിട്ട് ഉണ്ടാകുന്ന ഉയർച്ചയെയും വളർച്ചയെയുമാണ് അത് സൂചിപ്പിക്കുന്നത്. ഇവര് സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്തൊരു ഗൃഹത്തിലാണ് ജനിക്കുന്നതെങ്കിൽ പോലും അതിസമ്പന്നമായൊരു കുടുംബത്തിലേക്ക് ചെന്ന് കയറുകയോ അത്രത്തോളം ഭർത്താവിന് സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുകയോ ചെയ്യും എന്നുള്ളതാണ്. ഇനി വലതുഭാഗത്താണ് അത്തരത്തിലൊരു മറുകുള്ളത് എങ്കിൽ പലവിധ പ്രതിസന്ധികളിലൂടെ ആ ഒരു സ്ത്രീക്ക് കടന്നു പോകേണ്ടി വരും. എന്നിരിക്കലും ആകർഷണീയമായ രൂപലാവണ്യവും സൗന്ദര്യവും ആ ഒരു സ്ത്രീക്ക് അധികമായിരിക്കും. ഇനി നെഞ്ചിന് മധ്യഭാഗെ ഒരു കറുത്ത മറുകുണ്ടായിരിക്കുന്നത് ഉചിതമായ സമയം, അതായത് വളരെ നേരത്തെ തന്നെ ആ ഒരു വിവാഹമൊക്കെ നടന്ന് മികച്ച ഒരു ബന്ധം തന്നെ ആ ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ സാമുദ്രിക ലക്ഷണം അനുസരിച്ച് ഒരു സ്ത്രീയുടെ ശരീരാംഗങ്ങളിൽ മറുകുണ്ടായിരുന്നാൽ ആ ഒരു സ്ത്രീക്ക് ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന സൗഭാഗ്യങ്ങളിൽ കുറച്ച് ഫലങ്ങളാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത്. സാമുദ്രിക ലക്ഷണങ്ങളെ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ നമുക്ക് ഇത് കാണുവാൻ സാധിക്കുന്നതാണ്. പൊതുവിൽ സ്ത്രീകളുടെ ഇടത് വശത്തുള്ള എല്ലാ മറുകുകളും വളരെ ശുഭദായകമാണ്. എന്നാൽ വലതുഭാഗത്തുള്ള മറുകുകൾക്ക് ചില ദൗർഭാഗ്യങ്ങളെയും സാമുദ്രിക ലക്ഷണ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധയോടുകൂടി പെരുമാറുമെങ്കിൽ അവിടെയൊക്കെ നമുക്ക് വിജയം ഉണ്ടാകുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.